Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് പപ്പായ ഇലയാണ്. മൂത്ത ഇലയാണെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കുറച്ച് തളിരിലയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു ചിരട്ട കത്തിച്ച് ഇതുപോലെ ഒന്ന് കണലാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ചകിരി ഉണ്ടെങ്കിൽ അതും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് കത്തിച്ച് നല്ല ചൂടോട് കൂടെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പപ്പായയിൽ മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ സന്ധ്യാസമയത്തൊക്കെ ഒന്ന് പുകച്ചെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് ആ പരിസരത്തേക്ക് തന്നെ പാറ്റ, പല്ലി, കൊതുക്, ഈച്ച ഒന്നും തന്നെ വരില്ല കേട്ടോ. ഇത് ശ്വസിക്കുന്നത് മൂലം യാതൊരു പ്രോബ്ലം തന്നെ വരുന്നതല്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പപ്പായയിൽ വെച്ചിട്ടുള്ള കുറേയധികം tips ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ കറികൾക്കൊക്കെ കുറേ അധികം സവാളയൊക്കെ എടുക്കുമ്പോൾ ഒരു അരമുറിയൊക്കെ ബാലൻസ്ഡ് ആയിട്ട് വരുമല്ലേ. ഇതൊരിക്കലും നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കരുത്. ഫ്രിഡ്ജിൽ നമ്മൾ സവാള വെച്ചിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് അത് വിഷമായിട്ടാണ് മാറുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങളത് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ അരമുറിയൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ 1-2 ദിവസത്തിന് യാതൊരു കേടും തന്നെ സംഭവിക്കുന്നതല്ല. അതുപോലെ തന്നെ സവാള അരിയുമ്പോൾ കണ്ണ് നിറയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ. ഇതുപോലെ ഒന്ന് പീൽ ചെയ്തതിന് ശേഷം വെള്ളത്തിൽ കുറച്ച് സമയമിട്ട് നമ്മളൊന്ന് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ കണ്ണൊന്നും എരിയാതെ തന്നെ കിലോ കണക്കിന് സവാള നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല നമ്മൾ സവാള അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പെടുത്തതിന് ശേഷം കയ്യിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ആ സ്മെല്ലൊക്കെ പെട്ടെന്ന് പോയി കിട്ടുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ ദോശമാവൊക്കെ പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അരച്ചെടുക്കുന്ന സമയത്ത് ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ഇനോയോ ഈസ്റ്റൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് ഭയങ്കര ദോഷമാണ്. അതറിഞ്ഞാലും നമ്മൾ അതുപോലെ തന്നെ ആയിരിക്കും ചെയ്യുന്നതല്ലേ. എന്നാൽ എത്ര തണുപ്പുള്ള ക്ലൈമറ്റ് ആയാലും ഇതൊന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മളുടെ മാവ് പൊങ്ങി കിട്ടാനുള്ള നല്ല കിടിലൻ സൂത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിന് വേണ്ടിയിട്ട് തലേ ദിവസത്തെ മാവ് ഇതുപോലെ ഐസ് ട്രേയിലേക്ക് ആക്കിയിട്ട് ഞാനൊന്ന് ഫ്രീസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫ്രീസായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലിൽ എയർ ടൈറ്റ് ആയിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. കുറേ ദിവസം നമുക്കത് കേടാവാതെ ഇരിക്കും കേട്ടോ. ഇനി ഞാൻ അരച്ച് വെച്ചിട്ടുള്ള മാവിലേക്ക് ഒരു 4-5 ക്യൂബ് ഇതുപോലെ ഒന്നിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. പിറ്റേ ദിവസത്തെ രാവിലെയുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി സോപ്പ് പത പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. അടുത്തതായിട്ട് ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള നല്ലൊരു ചീര റെസിപ്പിയാണ് കേട്ടോ.
ഈ ചീര നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതൊരു വഴുവഴുപ്പുള്ളത് കാരണം കൊണ്ട് തന്നെ ആരും ഇത് കറികൾക്കൊന്നും അധികം എടുത്ത് യൂസ് ചെയ്യാറില്ല. എന്നാൽ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇത് കഴിക്കുക തന്നെ ചെയ്യും കേട്ടോ. അത്രയ്ക്കും നല്ല ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ ചീര. പറിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ തണ്ടോട് കൂടെ തന്നെ പറിച്ചെടുക്കുക. അധികം മൂത്ത ഇലകൾ എടുക്കരുത്, ഇതുപോലെ തളിരിലകൾ എടുക്കുക കേട്ടോ. പറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയും കൂടെ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ തളിരിലയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ പൂവുണ്ടാവും കേട്ടോ. ചില ഗാർഡനിലൊക്കെ ഞാൻ ഈ ചെടി കണ്ടിട്ടുണ്ട്. അത് കഴിക്കാത്തവരെയൊക്കെ കൂടുതൽ ഇതുപോലെ നട്ടു വളർത്തുന്നത് ഭംഗിക്ക് വേണ്ടിയിട്ട്. എന്നാൽ ഭംഗി മാത്രമല്ല, ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഷുഗർ ആയാലും കൊളസ്ട്രോൾ ആയാലും BP ആയാലും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചീര ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചീര നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ അതിൻ്റെ ഇല മാത്രമായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പറമ്പിലൊക്കെ ഈ ചീര ഉണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു തവണ ഞാൻ പറയുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു തവണ ഉണ്ടാക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കൂട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിരുന്നു. ഇതിനൊരു വഴുവഴുപ്പുള്ളത് കാരണം കൊണ്ട് തന്നെ ആർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ യാതൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുന്നതില്ല. നമ്മളുടെ സാധാരണ ചീര എങ്ങനെയാണോ കഴിക്കുന്നത് ആ രീതിയിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്കിത് തോരൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ട് ഞാനിപ്പോൾ കറി രൂപത്തിലാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അരിയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിന് സാമ്പാർ ചീര എന്നും അങ്ങനെ പലതരം പേരുകൾ അറിയപ്പെടുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഈ ചീരയ്ക്ക് എന്താണ് പേര് പറയാമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനെല്ലാം ഈ രീതിയിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചീരയാണ് കേട്ടോ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ പറിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ പറിച്ചെടുക്കുക. അത് എണ്ണയിലൊക്കെ വഴറ്റി വരുമ്പോൾ കുറഞ്ഞു വരുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പറിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ പറിച്ചെടുക്കുക. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് കുറച്ച് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 തക്കാളി, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം. പരിപ്പിടാതെ തേങ്ങ അരച്ചിട്ട് നിങ്ങൾക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്നൊക്കെ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാനിവിടെ പരിപ്പ് വേവിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇനി ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചെറിയുള്ളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ചെറിയുള്ളി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. മാത്രമല്ല വെളിച്ചെണ്ണയും വേണം. അപ്പോഴാണ് നമ്മളുടെ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ നിറമാകുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് 2 വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിയൊരു അല്ലിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചെറുതാണ് ഉള്ളതെങ്കിൽ ഒരു 4-5 എണ്ണം എടുക്കാവുന്നതാണ്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ചീര ഇട്ട് കൊടുക്കാം.
ചീര കുറച്ച് അധികം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിത് ചോറിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നമ്മൾ സാധാരണ ചീരക്കറി വെക്കുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് മാത്രം. അതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് നമ്മളിതുപോലെ വഴറ്റിയെടുക്കുന്നതിലൂടെ പോയി കിട്ടുന്നതാണ്. ഇതിലേക്കൊരു തുള്ളി പോലും വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കറി പോലെ വെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് അധികം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇഡലിക്കായാലും ദോശക്കായാലും എല്ലാത്തിനും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാം. തക്കാളിക്ക് പകരമായിട്ട് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പുളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ യൂസ് ചെയ്യുന്ന സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഫാൻസിയുടെയൊക്കെ ഐറ്റംസ് കുറേ ദിവസം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കളറൊക്കെ മങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ വളരെ എളുപ്പത്തിൽ പോളിഷിനൊന്നും കൊടുക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഇത് നന്നായിട്ട് കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും സാനിറ്റൈസറും വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഞാൻ അതിലൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ബ്രൈറ്റായി ഇവിടെ വന്നിട്ടുണ്ട്. ഞാനെടുത്ത വെള്ളിയുടെ പാദസരത്തിലൊക്കെ അത്യാവശ്യം നല്ല അഴുക്കുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചെടുത്തതിന് ശേഷം നല്ല വെള്ളത്തിലും കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്ക് പേസ്റ്റ് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി വലിയ വില കൊടുത്ത് നമ്മൾ പുറത്തൊന്നും പോളിഷിന് കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നരച്ച മുടി മൂലം ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു നാച്ചുറൽ റെമഡിയാണ് കേട്ടോ. കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനൊരു ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബ്ലാക്ക് കളറാവുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇരുമ്പ് പാന് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇരുമ്പിൽ ധാരാളമായിട്ട് ഫെറിക് ഓക്സൈഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡബിൾ റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അത് നമ്മളുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇരുമ്പ് ചട്ടി തന്നെ എടുക്കണമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങളൊന്ന് വറുത്തെടുക്കുക. പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലിട്ട് അത് കരിച്ചെടുക്കരുത്. ഇതുപോലെ തന്നെ കുറച്ച് കുറച്ച് ചൂടിലിട്ട് കൊടുത്തിട്ട് നമുക്കത് വറുത്തെടുക്കാം. വീട്ടിലുണ്ടാക്കിയ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കടയിൽ നിന്നും വാങ്ങിയ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് ഇവിടെ കളർ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടി നമുക്കൊന്ന് ഇതൊന്ന് വറുത്തെടുക്കാം. മഞ്ഞളിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇത് തലയിലെ ചൊറിച്ചിൽ, താരൻ, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്നത് ഒക്കെ മാറ്റിയിട്ട് നമ്മളുടെ മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മളുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാൻ ഇതിൻ്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിൽ ഞാൻ 2 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് വരും കേട്ടോ. ഞാനിവിടെ നല്ല തരിയുള്ള ചായപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇതുപോലുള്ള ചായപ്പൊടി ഉണ്ടാണെങ്കിൽ അത് എടുക്കുക കേട്ടോ, നല്ല കളറ് കിട്ടും നമുക്ക്. ഞാൻ ഏകദേശം 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു ഏകദേശം അര ഗ്ലാസ് ആവുന്നത് വരെ തന്നെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് നമുക്കിത് വറ്റി കിട്ടും കേട്ടോ. നമ്മൾ തരിയുള്ള ചായപ്പൊടി യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇവിടെ കളറും കിട്ടുന്നതാണ്. തേയില നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ തേയില വെള്ളം നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ ഒന്ന് അരിച്ചെടുത്തിട്ട് അതേ പാനിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഹെന്ന പൗഡറാണ് കേട്ടോ. മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും തലയ്ക്ക് നല്ല കുളിർമ നൽകാനും ഒക്കെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മളുടെ ഹെന്ന. നമ്മൾ ഹെന്ന മാത്രം ഉപയോഗിക്കുന്ന സമയത്ത് മുടിക്ക് കറുപ്പല്ല, ബ്രൗൺ കളറായിരിക്കും കിട്ടുന്നത്. എന്നാൽ ഹെന്നയുടെ കൂടെ ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ബ്ലാക്ക് കിട്ടുന്നത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത് നെല്ലിക്ക പൊടിയാണ്. ഏകദേശം 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിരുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മഞ്ഞൾപ്പൊടി ഏകദേശം 1 ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് കട്ടയൊന്നുമില്ലാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം നെല്ലിക്ക നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകുമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നെല്ലിക്ക പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് വേണമെങ്കിലും തലയിൽ തേച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു ദിവസം വെച്ചതിന് ശേഷമാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു ദിവസം വെച്ചിട്ട് നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുളിക്കുന്നതിന് മുമ്പായിട്ട് അരമണിക്കൂർ തലയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം താളിയോ ചെറുപയർ പൊടിയോ ഇട്ട് നമുക്ക് കഴുകിയെടുക്കാം. ഷാമ്പു ഉപയോഗിക്കരുത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരു 2 ദിവസം ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മളുടെ വെള്ള മുടിയൊക്കെ കറുപ്പായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ നാച്ചുറൽ ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഡൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.